പൗരത്വ ഭേദഗതി നിയമം kerala ത്തിൽ നടപ്പാക്കില്ലെന്ന് വ്യക്തമായിട്ട് kerala മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan മാത്രമല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഈ കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ congress ഇന് മുഖ്യമന്ത്രിമാരാരും ഇതുവരെ വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. congress ഇന് മൂന്ന് മുഖ്യമന്ത്രിമാരാണുള്ളത്, കർണാടകത്തിലും തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും. ഇവരാരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ kerala മുഖ്യമന്ത്രി pinarayi vijayan ഈ കാര്യം പറഞ്ഞതിന് ശേഷം സംസ്ഥാനത്തെ congress ഉകാരുടെ പ്രതികരണം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കാര്യം അവർ പറയുന്നതെന്ന് വെച്ചാൽ kerala ത്തിൽ മാത്രമായിട്ട് ഇത് നടപ്പാക്കാതിരിക്കാനാകില്ല എന്നാണ് അവർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. congress ഉകാർ മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റ് പ്രതിപക്ഷ കക്ഷി നേതാക്കളുമുണ്ട്. സാധാരണ ഈ കാര്യം പറയേണ്ടത് BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran മുതലുള്ള BJP അനുകൂലികളും BJP യുടെ പ്രവർത്തകരും നേതാക്കളുമാണ്. പക്ഷേ അവർ പറയുന്നതിനേക്കാൾ മുൻപേ, അവർ പറയുന്നതിനേക്കാൾ ഒച്ചത്തിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷി നേതാക്കളാണ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൻ്റെ നേതാക്കളാണ് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തെ എം പി എൻ കെ പ്രേമചന്ദ്രനും പ്രതിപക്ഷ വി ഡി സതീശനും കെ സുരേന്ദ്രനും കെ സുധാകരനും പിന്നെ ലീഗിൻ്റെ congress ഇൻ്റെ ചെറിയ ചെറിയ നേതാക്കളും അങ്ങനെ ഒരുപാട് പേര് തുടർച്ചയായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ BJP ക്കാർ പറഞ്ഞ അതേ കാര്യം തന്നെ, അതേ വാക്ക് തന്നെ ഒരു വ്യത്യാസവുമില്ലാതെ congress ഇൻ്റെയും ലീഗിൻ്റെയും നേതാക്കളും യു ഡി എഫിൻ്റെ നേതാക്കളും പറയുന്നുണ്ട്. വളരെ അത്ഭുതകരമായ കാര്യമായിരുന്നു അത്. അത് ഒരുപാട് ചർച്ചയുമായിട്ടുണ്ട്. പക്ഷെ അത് വാക്കുകൾ വളച്ചൊടിച്ചെന്ന് പറഞ്ഞ് പിന്നെ ന്യായീകരിക്കാൻ വേണ്ടി പലപ്പോഴും രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും അത് ഓരോന്നോരോന്നായി പൊളിയുകയാണ്. ഇതിനെക്കുറിച്ച് തവനൂർ എം എൽ എ മുൻ മന്ത്രിയുമായ KT JALEEL എഴുതി വായിക്കേണ്ടത് തന്നെയാണ്. യു ഡി എഫിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: കേന്ദ്രം പാസാക്കുന്ന നിയമം kerala ത്തിൽ മാത്രം നടപ്പിലാക്കാതിരിക്കാനാകില്ലത്രേ. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊണ്ടുവന്ന് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം kerala ത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം ഏറെ അഭിമാനത്തോടെയാണ് മലയാളികൾ ശ്രവിച്ചത്. എന്നാൽ കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്നാൽ എല്ലാ സംസ്ഥാനങ്ങളും അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണെന്ന് BJP നേതാവ് സുരേന്ദ്രനും congress നേതാവ് സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രനും മുസ്ലിം യൂത്ത് ലീഗും അഭിപ്രായപ്പെട്ടതായി കണ്ടു. എന്തൊരു സാമ്യതയും ഐക്യവുമാണ് പൗരത്വ ഭേദഗതി നിയമം kerala ത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കിടയിൽ നിലനിൽക്കുന്നത് പറയാൻ മലയാള നിഘണ്ടുവിൽ വാക്കുകൾ കാണില്ല. അപ്രതീക്ഷിതമായ ഈ അപാര സ്വരച്ചേർച്ച അക്ഷരാർത്ഥത്തിൽ മലയാളികളെ ഞെട്ടിച്ചിട്ടുണ്ടാകും. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായ സമത്വ സങ്കല്പത്തിന് എതിരാണ്. പൗരത്വത്തിന് മതം മാനദണ്ഡമായി നിശ്ചയിച്ചാൽ എല്ലാ ഇന്ത്യക്കാരും തുല്യരാണെന്ന ഭരണഘടനയുടെ മൂലക്കല്ലാണ് തകർക്കപ്പെടുക. പാർലമെന്റിനാണെങ്കിലും നിയമസഭകൾക്കാണെങ്കിലും ഭരണഘടനയുടെ അടിത്തറ തന്നെ ഇളക്കുന്ന ഒരു നിയമം നിർമ്മിക്കാനോ പാസാക്കാനോ അധികാരമില്ല.
ഭരണഘടനയുടെ ചട്ടക്കൂട് ഭേദിച്ച് പുറത്ത് കടന്ന് നിയമങ്ങൾ ഉണ്ടാക്കാനാവില്ല. ഏത് ചട്ടവും വളയത്തിനുള്ളിൽ നിന്നുണ്ടാകണം. സി എ എക്കെതിരെ ഓരോ ഇന്ത്യൻ പൗരനും അതിലെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ച് നീതിപീഠത്തെ സമീപിക്കാം. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണമില്ലാതെ ഭരണഘടനാ വിരുദ്ധമായ ഒരു കേന്ദ്ര നിയമവും ഒരു സംസ്ഥാനത്തും നടപ്പിലാക്കാനാകില്ല. പൗരത്വ നിയമത്തെ കേരളം നിയമപരമായും രാഷ്ട്രീയപരമായും ഭരണപരമായും നേരിടും. കേരളത്തിൽ പൗരത്വ നിയമം നടപ്പിലാക്കുകയോ പൗരത്വം കിട്ടാത്തവരെ പാർപ്പിക്കാൻ ഡിറ്റൻഷൻ ക്യാമ്പുകൾ സ്ഥാപിക്കുകയോ ചെയ്യില്ലെന്നാണ് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി വ്യക്തമാക്കിയത്. പിണറായി വിജയന്റെ മാതൃക പിന്തുടർന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും സമാന തീരുമാനം സധൈര്യമെടുത്തു. അവിടങ്ങളിൽ പക്ഷേ BJP അല്ലാതെ മറ്റാരും മുഖ്യമന്ത്രിമാരുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നതായി അറിവില്ല. congress ഭരിക്കുന്ന ഒരു സംസ്ഥാനവും അത്തരമൊരു അഭിപ്രായം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് പ്രത്യേകം ഓർക്കണം. congress പിന്തുണയ്ക്കുകയോ നേതൃത്വം നൽകുകയോ ചെയ്യുന്ന ഒരു സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എറിയുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്താണ് congress കാണിക്കാത്തത്? രാഹുൽ ഗാന്ധിയോ മല്ലികാർജുന ഖാർഗെയോ അതുമായി ബന്ധപ്പെട്ട് ഈ നിമിഷം വരെ നയം പറഞ്ഞിട്ടുമില്ല. സി എ എ പാർലമെന്റിൽ പാസാക്കിയപ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്യാതെ ഇറങ്ങിപ്പോന്നവരാണ് കോൺഗ്രസുകാർ. രാഹുൽ ഗാന്ധി ഒരക്ഷരം സി എ എക്കെതിരെ പാർലമെന്റിൽ സംസാരിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ video clippings cyber Congress wing പുറത്തുവിടട്ടെ. കേരളത്തിലെ ചില congress സ്ഥാനാർത്ഥികൾ നടത്തുന്ന സി എ എ വിരുദ്ധം വിരുദ്ധ സമരം തനി കാപട്യമാണ്. യൂത്ത് ലീഗ് പ്രകടിപ്പിച്ച അഭിപ്രായമാണ് മുസ്ലിം ലീഗിനെന്ന് ലീഗ് നേതൃത്വം പറയണം. CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികൾ മാത്രമാണ് കശ്മീർ പ്രശ്നത്തിലാണെങ്കിലും മുത്തലാഖിന്റെ കാര്യത്തിലാണെങ്കിലും എൻ ഐ എ ഭേദഗതി നിയമത്തിലാണെങ്കിലും പൗരത്വ വിഷയത്തിലാണെങ്കിലും ഏക സിവിൽ കോഡിലാണെങ്കിലും കൃത്യവും സുവ്യക്തവുമായ നിലപാട് സ്വീകരിച്ചത്. ഇവർക്കെല്ലാമെതിരെ പാർലമെന്റിൽ ശക്തമായി സംസാരിച്ചും വോട്ട് രേഖപ്പെടുത്തിയുമാണ് ഇടതു പാർട്ടികൾ അവരുടെ സുചിന്തിത കാഴ്ചപ്പാട് സംശയലേശമന്യേ പ്രകടിപ്പിച്ചത്. പാർലമെന്റിനകത്ത് മൗനം കൊണ്ട് ഓട്ടയടച്ച കേരളത്തിലെ congress എം പിമാർക്ക് സഭയ്ക്ക് പുറത്തു വന്ന് വാചമടിക്കുന്നത് ലവലേശം ആത്മാർത്ഥത ഇല്ലാതെയാണ്. കോൺഗ്രസിന്റെയും അഴകുഴമ്പൻ സമീപനങ്ങളോട് മുസ്ലിം ലീഗും ചേർന്ന് നിൽക്കുന്നത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ്? കഴിഞ്ഞ ദിവസം സി എ വിരുദ്ധ റാലി വളാഞ്ചേരി നടത്തിയതിന്റെ ചിത്രം കൂടി പങ്കുവച്ചാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. വ്യക്തമായിട്ടാണ് കാര്യം പറഞ്ഞത്. സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്വം വ്യക്തമാക്കുന്നതാണ് അവരുടെ പ്രതികരണങ്ങൾ ഓരോന്നേ പുറത്തു വന്ന് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് വ്യക്തമായിട്ട് KT JALEEL പറയുന്നുണ്ട്. അതിന് തെളിവുകൾ ഓരോന്നോരോന്നേ അദ്ദേഹം പറയുന്നുണ്ട്. congress മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി pinarayi vijayan എടുത്ത പോലെ സുവ്യക്തമായ ഒരു നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല. അതിനുള്ള ധൈര്യം അവർ ഇതുവരെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് വ്യക്തമായ തെളിവുകളൊക്കെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് തവനൂർ എം എൽ എ ആയിട്ടുള്ള KT JALEEL.